രാഹുൽ മാങ്കൂട്ടത്തിലിനെ ലക്ഷ്യംവെച്ച് പത്തനംതിട്ട ഡി സി സി വൈസ് പ്രസിഡന്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അനിൽ തോമസാണ് രാഹുലിനെതിരെ ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങളും അതിന് അടിമകളായവരും ഒരുപോലെ ആർത്തു വിളിക്കുന്നു. ബറാബസിനെ വിട്ടു നൽകുക എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുകയാണ്. സുജു, എന്താണ് അനിൽ തോമസിൻ വൈസ് പ്രസിഡന്റിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉദ്ദേശിക്കുന്നത്? നിരവധി കോണുകളിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുകയാണ്.
ആ, സിജു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിലും അല്ലെങ്കിൽ പൊതുജനങ്ങളാകെ പ്രതികരിക്കുമ്പോൾ കോൺഗ്രസ് അനുകൂല ചില ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ രാഹുലിനെ ന്യായീകരിക്കുവാനും ഇരയാക്കപ്പെട്ടവരെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ തുടരുകയാണ്. മാത്രമല്ല, ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയ അല്ലെങ്കിൽ രാഹുലിനെതിരെ പ്രതികരണം നടത്തിയ ഉമാ തോമസ്, ആ, ഷാനിമോൾ ഉസ്മാനെതിരെയുള്ളവർക്ക് രൂക്ഷമായ സൈബർ ആക്രമണം നടത്തിയിരുന്നു. ഇതിനെയെല്ലാം വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ D C C Vice President Anil Thomas ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്, വിലക്കെടുക്കപ്പെട്ട സാമൂഹിക മാധ്യമങ്ങളും അടിമകളും ബറാബാസിന് വേണ്ടി മുറവിളി കൂട്ടുന്നു. അതായത് ബറാബാസ് എന്ന് പറയുന്നത് ക്രിസ്തുവിനെ ക്രൂശിക്കുന്ന സമയത്ത് ക്രിസ്തുവിനെ വേണോ കുറ്റവാളിയായ ബറാബാസിനെ വേണോ എന്ന് ചോദിക്കും. നീതിമാനായ ക്രിസ്തുവിനെ ഉപേക്ഷിച്ച് കുറ്റവാളിയായ ബറാബാസിനെ വേ- വേണം എന്ന മുറവിളി കൂട്ടിയ ആളുകളുമായിട്ടാണ് കോൺഗ്രസിലെ ഒരു കൂട്ടം നേതാക്കളെ താരതമ്യപ്പെടുത്തുന്നത്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയം അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള K P C C president ഉൾപ്പെടെ രാഹുലിനെ ന്യായീകരിക്കുമ്പോഴാണ് D C C Vice President ഇത്തരമൊരു ഫേസ്ബുക്ക് പോസ്റ്റ്.
ശരി, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.